അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ റമദാന്റെ വിശുദ്ധ ദിനരാത്രങ്ങളിൽ കേരളീയ വൈജ്ഞാനിക രംഗത്ത് മഹാവിപ്ലവം തീർക്കാൻ സമസ്തയുടെ പുതിയ പ്രഖ്യാപനം. 100 കോടി രൂപ മുതൽ മുടക്കിലെ സ്വകാര്യ സർവകലാശാല. ചിലരൊക്കെ അത് കേട്ട് മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ഒരു പണ്ഡിറ്റ് സഭ 100 കോടി രൂപ മുതൽ മുടക്കിൽ സർവകലാശാല സ്ഥാപിക്കുകയോ? കൂട്ടരെ, സുൽത്താനുലമ കാന്തപുരം ഉസ്താദാണ് സമസ്തയുടെ തലപ്പത്തുള്ളത്. സുൽത്താനുലമയുടെ കർമ്മഭൂമി കണ്ടവര്, ഉസ്താദിന്റെ ഇന്നലകളുടെ ചരിത്രം പഠിച്ചവര് ഒരിക്കലും അത്ഭുതപ്പെടുക, ആശ്ചര്യപ്പെടുകയോ ചെയ്യില്ല. ഉസ്താദ് കാണുന്ന സ്വപ്നങ്ങൾ അങ്ങനെയാ കൂട്ടരെ. കേരളത്തിലെ ഭാവി തലമുറയ്ക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഉസ്താദ് കാണുന്ന സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരങ്ങളാണിതൊക്കെ. ഇന്നലകളിൽ ഉസ്താദ് കേരളത്തിൽ നടപ്പിലാക്കിയ, വരുത്തിയ വിദ്യാഭ്യാസ മഹാവിപ്ലവങ്ങളെ, അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മൾ കാത്തിരിക്കുകയാണ് കേരളത്തിലൊരു സ്വകാര്യ സർവകലാശാല സമസ്തയുടെ കീഴിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.